ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കൂടെ ഉമ്മർക്കുണ്ട്. ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ ഷോറൂമിൽ നിന്ന് മാർബിൾ പർച്ചേസ് ചെയ്തിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവർ, നമ്മുടെ കമ്പനിയുടെ വർക്കേഴ്സിനെ വെച്ച് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വർക്കുള്ള ചെറിയൊരു ഒരു കുറച്ച് മാർഗനിർദ്ദേശങ്ങളാട്ടോ, എന്തൊക്കെയാണ് അവർ അവിടെ പ്രിപ്പറേഷൻസ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ സൂപ്പർവൈസറെ നമ്മൾ കൂടെ ഉള്ളത് ഉമ്മർക്ക.
ഉം.
ഈ ഒരു വീഡിയോ എന്ത് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നിങ്ങൾ നമ്മളിവിടുന്ന് മാർബിൾ പർച്ചേസ് ചെയ്യുമല്ലോ, പർച്ചേസ് ചെയ്തിട്ട് അവിടെ ഡെലിവറി ചെയ്തു, അതിന് ശേഷം നിങ്ങൾ വർക്കേഴ്സിനെ അവിടേക്ക് പറഞ്ഞേക്കും.
അതെ. ഉം.
ആ സമയത്ത് നിങ്ങൾ ചെല്ലുന്നതിന് മുന്നേ അവരെന്തൊക്കെ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യണം, ഈ കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു വിശദമായിട്ട് ഒരു വീഡിയോ ചെയ്തെടുക്കണം. ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും, ഞങ്ങളെല്ലാവരും ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കെല്ലാം ഞങ്ങൾ ലിങ്കായിട്ട് അയച്ചു തരും. അതെല്ലാം യൂട്യൂബിൽ കാണുന്നവരുണ്ടാവും. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നമ്മൾ ഇവിടുന്ന് ഷോറൂമിൽ നിന്ന് മാർബിൾ പർച്ചേസ് ചെയ്യാനാണെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടതിന് ശേഷം, ഫുൾ വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് ടിക്ക് ഇടണം കേട്ടോ. നിങ്ങൾ പേര് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ലൊക്കേഷൻ പറഞ്ഞിട്ടോ കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തണം. കാരണം ഞങ്ങൾക്കത് നിങ്ങൾ കണ്ടു എന്നുള്ളത് നമുക്കൊന്ന് കൺഫേം ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ.
ഇത് തീർച്ചയായിട്ടും നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് ഒരു കാര്യം പോലും നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാണ്ടാവില്ല. കംപ്ലീറ്റ് ആയിട്ട് കണ്ടു നോക്കൂ. എന്തെങ്കിലും സംശയങ്ങൾ ഈ കമൻ്റ് ആയിട്ട് ചോദിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഉമ്മർക്ക, ഒരാൾ ഷോറൂമിൽ നിൽക്കുക, ഷോറൂമിൽ നിന്ന് മാർബിൾ എടുത്തു, അവർ വർക്ക് സ്റ്റാർട്ട് ചെയ്യണം.
ഉം. അതെ.
അപ്പോൾ അവിടെ എന്തൊക്കെയാണ് അവർ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നിങ്ങൾക്ക് അവിടെ സ്റ്റാർട്ടിങ് ടൈമിൽ വേണ്ടത്, എന്തൊക്കെയാണ്?
ഇതിൽ പ്രധാനമായിട്ട് പിന്നെ കുറച്ച് കാര്യങ്ങളുണ്ട്.
ആ
അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്ലോർ വിരിക്കുമ്പോൾ ആ ഫ്ലോർ വിരിക്കുന്ന സ്ഥലത്തുള്ള കോൺക്രീറ്റിംഗ് ആണ്, വീടിൻ്റെ കോൺക്രീറ്റിങ്.
കോൺക്രീറ്റിങ്, ആ ആ
കോൺക്രീറ്റ് ഇന്നിപ്പോൾ ഒരു വീടിക്ക് ഫ്ലോർ വിരിക്കാൻ പോകുമ്പോൾ രണ്ട് രീതിയിലുണ്ടാവും.
ആ
ഒന്നെങ്കിൽ കുറച്ച് മുന്നേ താമസമാക്കിയ വീടായിരിക്കും. അപ്പോൾ അവിടെ ഒരു താൽക്കാലികം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആ കോൺക്രീറ്റിൻ്റെ മുകളിൽ ചിലപ്പോൾ ഗ്രൗട്ട് അടിച്ചിട്ടുണ്ടാവും.
വീടായിരിക്കും, ഗ്രൗണ്ട് അടിച്ചിട്ടുണ്ടാവും. ആ
അത് പിന്നെ ക്ലിയർ ആക്കിയിട്ട് വേണം അടുത്ത ഫ്ലോറിങ് ചെയ്യാൻ.
ആ ആ
മറ്റൊരു ലെവലിൽ വരുമ്പോൾ എങ്ങനെ പറഞ്ഞാൽ ഇപ്പോൾ പുട്ടി വർക്കൊക്കെ ഉണ്ടാവും, ചെയ്തിട്ടുണ്ടാവും.
ആ
അതായത് പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് പുട്ടി വർക്ക്, അതിൻ്റെ പൗഡർ കാര്യങ്ങളൊക്കെ എല്ലാം ഫ്ലോറിലുണ്ടാവും.
ആ
അപ്പോൾ അതിൻ്റെ ക്ലീനിങ് ഒന്ന് രണ്ട് ശ്രദ്ധിക്കാണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് കോൺക്രീറ്റിൽ ശ്രദ്ധിക്കാനുള്ളത്.
ആ പഴയ തറ പഴയ താമസിച്ച വീടാണെങ്കിൽ
ഒന്ന്, പഴയ പഴയ വീടിലാണ് നമ്മൾ ഫ്ലോറിങ് ഇരിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ ഗ്രൗട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് നന്നായി ചിപ്പ് ചെയ്യണം, ആ പൊളിച്ചെടുക്കണം.
ആ ചിപ്പ് ചെയ്തിടണം, പൊളിച്ചെടുക്കണം, ആ ഭാഗം പൊളിച്ചെടുക്കണം.
അതായത് അത് മുട്ടി നോക്കിയിട്ട് ചിലപ്പോൾ ഉള്ളിൽ പൊള്ളായിട്ടുണ്ടാവും, അത് നോക്കിയിട്ട് അത് ക്ലീൻ പൊളിച്ചെടുക്കാൻ പറ്റിയ രീതിയിലുള്ളതാണെങ്കിൽ പൊളിച്ചെടുക്കണം.
ആ ആ പൊളിച്ചെടുക്കണം, ചിപ്പ് ചെയ്തിടണം, റെഡി.
അല്ലാന്നുണ്ടെങ്കിൽ നന്നാക്കി ചിപ്പ് ചെയ്തിട്ട് വേണം ഫ്ലോറിങ് ചെയ്യാൻ.
ആ ഇനിയിപ്പോൾ നമ്മൾ പുട്ടി വർക്കൊക്കെ ചെയ്ത വർക്ക് വീടാണെങ്കിൽ
ഇത് രണ്ടാമതായിട്ടുള്ള അങ്ങനെ തന്നെ. അതായത് പിന്നെ ചിലപ്പോൾ ചില വീടിൽ പുട്ടി വർക്ക് കഴിഞ്ഞിട്ടുണ്ടാവും.
ആ
അതായത് പുട്ടിയിട്ട് പിന്നെ പ്രൈമർ അടിച്ചിട്ടുണ്ടാവും, പുട്ടിൻ്റെ വരുതൽ കാര്യങ്ങളും.
ആ
ഫ്ലോറിൽ ഫുള്ള് കച്ചറായിരിക്കും, ഫുള്ള് വൈറ്റ് പൗഡർ ആയിരിക്കും.
ശരി,
അതിൻ്റെ മുകളിൽ നമ്മൾ എംസാന്നിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിടിക്കൂല.
പിടിക്കൂല. ആ
അപ്പോൾ അത് ക്ലീൻ ആക്കാൻ നല്ലൊരു വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ക്ലീൻ ആക്കിയിടുക എന്നുള്ളതാണ് ഒന്ന്.
നമ്മൾ ഈ ഒരു ഗ്യാപ്പിൽ ചെയ്ത് വെക്കണം, ഫുൾ ക്ലിയർ.
അത് ചെയ്തേക്കുക. അതായത് ആ
ഇതൊക്കെ നിങ്ങളെ വീടിൻ്റെ ഭാവിക്ക് വേണ്ടി പറയണം അല്ലേ?
അപ്പോൾ ഈ രണ്ട് കാര്യം, ഈ കോൺക്രീറ്റിൻ്റെ ഈ രണ്ട് കാര്യങ്ങളാണ് വരിക. ഈ രണ്ട് കാര്യം ക്ലീൻ ആയിരിക്കണം എന്നുള്ളതാണ്.
ഓക്കെ, ആ കാര്യങ്ങൾ ഒക്കെ ആയിട്ട് ക്ലിയർ ആക്കി വെക്കണം,
അത് ക്ലീൻ ആക്കിയില്ലെങ്കിൽ നമ്മൾ ആ ഫസ്റ്റ് സീസൺ പോയിട്ടുണ്ടെങ്കിൽ അന്ന് ആ വർക്ക് നടക്കൂല.
വർക്ക് നടക്കൂല. അപ്പോൾ ആ ഒരു അത് വലിയൊരു ബുദ്ധിമുട്ട് വരാറുണ്ട്.
അപ്പോൾ അതുണ്ട്.
അത് നിങ്ങൾ ചെയ്യേണ്ട സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അവിടെ ചെല്ലുന്ന സമയത്ത് വീട്ടുകാർ അറേഞ്ച് ചെയ്യേണ്ട സംഭവങ്ങൾ എന്തൊക്കെയാണ്? ഒരു എന്തൊക്കെ ഉപകരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ആ സാധാരണ രീതിയിൽ നമുക്ക് വേണ്ടത് പിന്നെ എംസാൻ്റെ ഒക്കെ അകത്തേക്ക് ഇടാൻ വേണ്ടിയുള്ള ഒരു കൈക്കോട്ട് കൊട്ട, അതായത് മിക്സ് ആക്കാനുള്ള കൈക്കോട്ട് കൊട്ട, അതുപോലെ തന്നെ ബക്കറ്റ്.
ആ ആ
ഇപ്പം നമ്മൾ ഇരുപത് ലിറ്ററിൻ്റെ പെയിൻറ്റിൻ്റെ ബക്കറ്റ് ഉണ്ടല്ലോ, അതാണ് സാധാ ആ ആ അതാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്.
ബക്കറ്റ് ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റിന് വേണം അല്ലേ? ആ പെയിന്റിൻ്റെ ബക്കറ്റ് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ബക്കറ്റ് വേണം കേട്ടോ.
അതാണ് ആ പെയിൻറ്റിൻ്റെ ബക്കറ്റ്. സാധാരണ നമ്മൾ ബക്കറ്റ് പിന്നെ കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, അത് പെട്ടെന്ന് വർക്ക് എടുക്കാനുള്ളതാണല്ലോ.
പൊട്ടി പൊട്ടി ആ അതെ. അപ്പം
അപ്പോൾ ഈ നല്ല ഏറ്റവും നല്ലത് പെയിൻറ്റ് ബക്കറ്റാണ് ഉപയോഗിക്കാൻ നല്ലത്.
പെയിൻറ് ബക്കറ്റ് ഉപയോഗിക്കാം. ആ രണ്ട് ബക്കറ്റ്.
അപ്പോൾ ഇരുപത് ലിറ്ററിൻ്റെ രണ്ട് പെയിൻറ്റ് ബക്കറ്റ്, അതുപോലെ തന്നെ അതുപോലെ തന്നെ ആ മഗ്ഗ്, ചിലടത്ത് കപ്പ് പറയും, ചിലടത്ത് കോപ്പ എന്ന് പറയും, മഗ്ഗ് എന്ന് പറയും.
പിന്നെ അതിക്കുള്ള കപ്പും വേണ്ടി വരും. ആ ആ മഗ് തറിയാ. ഓക്കെ.
ഏതായാലും ആ സാധനം ഒരു വലുത് ഒരു ആ രണ്ടെണ്ണം വേണം.
ആ ഒന്ന് രണ്ടെണ്ണം. ആ ആ പിന്നെ
പിന്നെ ഇത് ക്ലീൻ ആക്കാനുള്ള, എന്തായാലും ഇനി ക്ലീൻ ആക്കിയാലും നമുക്ക് എന്തായാലും പൗഡർ ക്ലീൻ ആക്കാണ്ടാവും.
ആ ചൂല് കാര്യങ്ങൾ വേണ്ടി വരും.
അപ്പോൾ അതിന് പറ്റിയ ചൂല് അതുണ്ടാവും.
ആ പിന്നെ പിന്നെ എന്തെങ്കിലും എക്സ്ട്രാ വേണ്ടി വരും?
അത് പിന്നെ വൈഫർ, രണ്ട് വൈഫർ വേണം.
വൈപ്പർ വേണം. ആ
വൈഫർ എന്ന് പറഞ്ഞാൽ അതിലിപ്പോൾ ഇന്ന് മാർക്കറ്റിൽ കുറേ വൈഫറുകളുണ്ട്.
ആ
നമ്മൾ സാധാരണ ഉപയോഗിക്കാറുള്ളത് മരത്തിൻ്റെ പിടിയുള്ള സിംഗിൾ റബ്ബറായിട്ടുള്ള കുറഞ്ഞ ലെവലിൽ റേറ്റിൽ കിട്ടുന്ന വൈ വൈഫറാണ് ഉപയോഗിക്കാറുള്ളത്.
വൈപ്പറാണ് ഉപയോഗിക്കുക.
അതങ്ങനെ പറയാൻ കാരണം എന്താണ്, വൈഫർ എന്ന മാർക്കറ്റിൽ പിന്നെ ഇരുമ്പിൻ്റെ മെറ്റ് മെറ്റൽ ഐറ്റംസ് ഉള്ളതൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നും വലി വെള്ളം വലിച്ചാൽ ക്ലിയർ ആയിട്ട് കിട്ടില്ല.
ക്ലിയർ ആയപ്പോൾ വില കൂടുതൽ കൊടുക്കും, പക്ഷെ അത്ര തന്നെ ഇത് വില പക്ഷേ അതിനൊന്നും പറ്റില്ല.
വില ഗുണം വില നല്ല വിലയാണ്, ഇരുന്നൂറിൻ്റെ അടുത്ത് വില ഉണ്ട്. പക്ഷെ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാറില്ല.
പക്ഷെ നമുക്ക് ആവശ്യമുള്ളത് ഏറ്റവും കുറഞ്ഞ വിലൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള നമുക്ക് അതിൻ്റെ ഫോട്ടോ നമുക്ക് നമ്മുടെ വീഡിയോ കാണിച്ചു കൊടുക്കാം.
കുറഞ്ഞ ഒരു നൂറ് നൂറ്റി ഇരുപത് റുപ്യ കിട്ടും, സിംഗിൾ റബ്ബറായിട്ടുള്ളത് കിട്ടും.
ആ കാണിച്ചു കൊടുക്കാം.
അപ്പോൾ മാർക്കറ്റിൽ കിട്ടും അത്.
അതെ,
അതാ രണ്ട് വൈഫർ, ഒന്ന് അകത്തേക്കും ഒന്ന് പുറത്തേക്കും, കട്ട് ചെയ്യുന്ന സ്ഥലത്തേക്കും വേണമെങ്കിൽ രണ്ട് വൈഫർ അത്.
രണ്ട് വൈപ്പറും വേണം. ഇത്രയും കാര്യങ്ങൾ. ഇനി എന്തെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യാൻ?
പിന്നെ കറണ്ടിൻ്റെ കാര്യങ്ങൾ ചിലയിടത്ത് നമ്മൾ പിന്നെ പറയുമ്പോൾ എല്ലാം പറയണത്, അതായത് കറണ്ട് ചിലപ്പോൾ സ്പോട്ടിലുണ്ടാവും, ചിലത് കുറച്ച് ലോങ് അപ്പുറത്ത് വേറെ വീട്ടിൽ നിന്നൊക്കെ ആയിരിക്കും ഇപ്പോൾ കണക്ഷൻ വരാം.
അതെ. ആ അങ്ങനെ ആണെങ്കിൽ അത് പെർമിറ്റ് എടുക്കേണ്ടി വരും.
പെർമിറ്റ് എടുത്തിട്ടുള്ള ആ അങ്ങനെ ആകുമ്പോൾ എന്തായാലും പെർമിറ്റ് നമ്മൾ കെ എസ് ഇ ബി പോയിട്ട് എടുക്കണം.
എടുക്കണം.
അല്ലെങ്കിൽ
അതുപോലെ തന്നെ കണക്ഷന് വീട്ടിലേക്ക് എത്തിച്ചു തരും വേണ്ടി വരും അല്ലേ?
ആ ഒരു കണക്ഷൻ നമുക്ക് അവിടെ സൈറ്റിൽ സ്പോട്ടിൽ നമുക്ക് കണക്ഷൻ വേണം.
സൈറ്റിലേക്ക് എത്തി കണക്ഷൻ എത്തിക്കണം. കാരണം അത് നമ്മുടെ മെഷീൻ നമ്മുടെ മെഷീൻ്റെ വയറും കാര്യങ്ങളൊന്നും അത്ര നീളമായിക്കോ
ചില സ്ഥലത്തൊക്കെ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ കുറേ ഒരു നൂറ് നൂറ്റൻപത് മീറ്റർ അപ്പുറത്തായിരിക്കും വീട്. വയർ വയറെന്താ നിങ്ങൾ കൊടുത്തിട്ടില്ലേ എന്നൊക്കെ ചോദിക്കും.
അവിടുന്ന് അവിടുന്ന് ചോദിക്കും.
അത് നിങ്ങൾ കൊണ്ടുവരണ്ടല്ലേ എന്നൊക്കെ ചോദിക്കും.
ആ അത്രയും ദൂരത്തൊക്കെ നമുക്കറിയില്ല.
നമ്മളെ ആവശ്യം നമുക്ക് വർക്ക് എന്താ സ്പോട്ടിക്ക് വെള്ളം കറണ്ട് സ്പോട്ടിക്ക് എത്തുക എന്നുള്ളതാണ് ഉണ്ടാവാറുണ്ട്.
ഞാൻ എത്തിക്കാം. വെള്ളത്തിന്റെ പ്രശ്നം ചില സ്ഥലത്ത് വരാറുണ്ട് അല്ലേ? വെള്ളം ചിലപ്പോൾ ഇവരെ വീട് തറവാട് വീട് കുറച്ച് ഒരുപാട് ദൂരത്താണ്
പഴയതിനെ അപേക്ഷിച്ച് ഇപ്പോൾ കുറവാണ്, എന്നാലും ചില സൈറ്റുകളിൽ നമ്മൾ ബുദ്ധിമുട്ടുണ്ടാകലുണ്ട് വെള്ളത്തിന്.
അനുഭവിക്കാറുണ്ട് ഉണ്ട്. അപ്പോൾ വെള്ളമൊക്കെ വെള്ളവും വൈദ്യുതിയും കറക്റ്റ് സൈറ്റിലേക്ക് എത്തിച്ചേരണം അല്ലേ?
അതെ.
ഇത്രയും കാര്യങ്ങൾ. പിന്നെ അത്യാവശ്യം നല്ല വെയിലും മഴയുള്ള സമയമാണെങ്കിൽ നമുക്കൊരു താർപ്പായും കാര്യങ്ങളൊക്കെ
പിന്നെ എന്തായാലും ഒരു താർപ്പായി നല്ലതാണ്. അതായത് കട്ടിങ്ങിൻ്റെ സ്ഥലത്ത് ചില പോർച്ച് ഉണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ.
ഇല്ല. ആ
കാർ പോർച്ച് കാര്യങ്ങൾ വിശാലമായിട്ടുള്ളതുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല.
അല്ലാത്ത സ്ഥലത്താണെങ്കിൽ താർപ്പായി
എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ആവശ്യം ഉണ്ടായിക്കൊള്ളുന്നില്ല, പക്ഷെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം അല്ലേ?
അതെ അതെ അതെ
ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടത്. ഈ കാര്യങ്ങളുണ്ടെങ്കിൽ ഇവർക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഈസി ആയിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അതെ അതെ അതെ
വേറെ കൂടുതലായിട്ടുള്ള നമുക്ക് സംശയങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ മരത്തിൻ്റെ ഒരു കഷ്ണം വേണ്ടി വരില്ലേ?
ആ അത് വേണ്ടി വരും. പച്ചമരത്തിൻ്റെ കൊമ്പ് നമ്മൾ സാധാരണ സൈറ്റിൽ നിന്ന് അത് ഉണ്ടാക്കലാണ് സാധാരണ.
ആ ആ ഒരു വല്ല ഉറപ്പും പാടില്ല, വലിയ സോഫ്റ്റ് അല്ലാത്ത രീതിയിലുള്ളൊരു പൊടിയണി ആ ടൈപ്പിലൊക്കെ പെട്ട
ആ അതെ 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 ആ അങ്ങനത്തെ ഒരു സോഫ്റ്റ് ആയിട്ട്, അതായത് പറ്റ സോഫ്റ്റ് അല്ല, എന്നാലും നമുക്ക് അത് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു
ആ പറ്റിയ രീതിയിലുള്ളൊരു മര കഷ്ണം കിട്ടിക്കഴിഞ്ഞാൽ അതും അവിടെ അതോടെ നമ്മുടെ എല്ലാ വർക്കും അവർക്ക് തീർന്നു. പിന്നെ നമ്മൾ വർക്ക്
അതൊന്ന് സൈറ്റിൽ ക്ലയൻറ്റ് ഒന്ന് കണ്ടുവച്ചാൽ മതി. വർക്കേഴ്സ് വന്നിട്ട് അത് കട്ട് കട്ടായിക്കോളും കാണിച്ചു കൊടുത്താൽ.
കട്ടാക്കി അതൊക്കെ ചെയ്യും, അതൊക്കെ ചെയ്യും.
അതെ
ഇത്രയും കാര്യങ്ങളാണ്. ഇനി നമ്മൾ വർക്ക് പലർക്കും സംശയം ഉണ്ടാവും, നമ്മൾ എങ്ങനെയാണ് വർക്ക് തീർക്കുക. നമ്മളിപ്പോൾ പറയും നമ്മൾ ഒരു മാസം കൊണ്ട് വർക്ക് തീർത്തരും, അല്ലെങ്കിൽ ഒന്നര മാസം കൊണ്ട്, അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൊണ്ട് വർക്ക് തീർത്തരും പറയും. പക്ഷെ നമ്മൾ ഘട്ടം എങ്ങനെയാണ് ഇതിന്റെ വർക്കിന്റെ ഘട്ടം വരുന്നത്?
വർക്കിന് കെട്ടുന്ന ഒരു പുതിയ വീടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് കണ്ടിന്യൂ ചെയ്ത് തീർക്കാൻ കഴിയില്ല. അത് ഫസ്റ്റ് നമ്മൾ വന്നിട്ട് ഫ്ലോർ വിരിച്ചിടും.
കഴിയൂല. ആ
ഫ്ലോർ വിരിച്ചിട്ട് അത് ഫസ്റ്റ് കോട്ട് മോട്ടർ അടിച്ച് ഫസ്റ്റ് കോട്ട് പോളിഷിങ് കഴിഞ്ഞിട്ട് രണ്ടാം ഘട്ടം എന്ന രീതിയിൽ, അല്ല മൂന്നാം ഘട്ടം എന്ന രീതിയിലാണ് പിന്നെ സ്റ്റെയർ കേസ് സൈഡ് സ്റ്റെപ്പുകളൊക്കെ വെക്കുന്നത്.
ആ ആദ്യത്തെ ഘട്ടം നമ്മൾ വിരിച്ചിടും, രണ്ടാം ഘട്ടം നമ്മളൊന്ന് ഒരു റഫായിട്ട് പൊളിച്ച് ആ എന്നിട്ട് അപ്പോക്സി കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കും.
വിരിച്ചിടും. അവിടെ ഫസ്റ്റ് കോട്ട് ഫ്ലോറിങ് അടിക്കും, അപ്പോൾ ചെയ്തിടും.
ആ
മൂന്നാം ഘട്ടം എന്നുള്ള നിലയിൽ സ്റ്റെയർ കേസ് പിന്നെ സ്കേട്ടിംഗ് ഒക്കെ വെച്ചു.
സ്കേറ്റിംഗ് കാര്യങ്ങളൊക്കെ വെക്കും. ആ
അത് കഴിഞ്ഞ് നാലാം ഘട്ടത്തിലാണ് നമ്മൾ ഫിനിഷിങ് പോളിഷിങ് വരുന്നത്.
പോളിഷിങ് വരാം.
അതിലും നാലാം ഘട്ടം കഴിഞ്ഞാലും ചിലപ്പോൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. പിന്നെ ബാക്കിയുള്ള വർക്കിന് വേണ്ടി ചെറിയ ലാസ്റ്റ് ഫിനിഷിങ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും,
ആ അപ്പോൾ ഇതിലൊരു ഫസ്റ്റത്തെ ഒരു ഒന്ന് രണ്ട് മൂന്ന് ഘട്ടത്തിലാണ് നമ്മളെ നമ്മളെ കോമൺ ആയിട്ട് നമ്മളെ നമ്മുടെ ചാർജിൽ വരുന്നത്. ഇനി അതിനേക്കാൾ ചില ചില സൈറ്റുകളിൽ എഞ്ചിനീയേഴ്സ് ഒക്കെ ഉള്ള സൈറ്റിലാണെങ്കിൽ ഒരുപാട് വട്ടം നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ടി അല്ലേ?
സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും.
അങ്ങനെ വരുമ്പോൾ എക്സ്ട്രാ വരുന്ന ട്രാൻസ്പോർട്ടേഷനോ അല്ലെങ്കിൽ ഇതൊക്കെ വരുമ്പോൾ
ആ അത് നമ്മൾ ആ സൈറ്റിനനുസരിച്ച് നമ്മളപ്പോൾ പറയാറുണ്ട്, സംസാരിക്കണം.
അപ്പം നിങ്ങൾ സൂപ്പർവൈസറോട് സംസാരിക്കണം കേട്ടോ, എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. അതേപോലെ തന്നെ ഈ വരുന്ന സമയത്ത് തന്നെ ഇപ്പം കെമിക്കൽസിൻ്റെ ഒരു പ്രശ്നം വരാറുണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാമോ?
ആ അതെ അതെ അതെ. ഇതിലെന്താണെന്നാലും ഇപ്പം ഇതിന് ഉപയോഗിക്കാൻ ഉപയോഗിക്കാനുള്ള കെമിക്കൽസ് അപ്പോക്സി, അതുപോലെ തന്നെ പ്രൈമർ, വണ്ടർ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചില സൈറ്റുകളിൽ ഉപയോഗിക്കും.
ആ
ചിലർ ക്ലൈൻറ്റിനനുസരിച്ച്, ചിലർ വേണ്ടെന്ന് പറയും, ചിലർ വേണം പറയും. അപ്പോക്സിയൊക്കെ പക്കായിട്ട് പോകലുണ്ട്, ചെയ്യലുണ്ട്. പിന്നെ പ്രൈമർ കാര്യങ്ങളൊക്കെ കല്ലിനനുസരിച്ച് ചെയ്യലുണ്ട്, മാറ്റം വരുന്നുണ്ട്.
മാറ്റം വരലുണ്ട്.
അപ്പോൾ ഇതെന്തായാലും എടുത്ത് പിന്നെ വർക്ക് ആ ബില്ല് മാറി പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പറയണം.
ഇവിടുന്ന് ബില്ല് ബില്ലാക്കിയിട്ടുണ്ടെങ്കിൽ പറയണം.
അതല്ല എന്നുണ്ടെങ്കിൽ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ അതും നമുക്ക്
അത് സൈറ്റിക്ക് വരുന്ന ദിവസം നമ്മൾ കൊണ്ടുവരണല്ലോ, അതും വേണം. ചില ആളുകൾ എന്ത് ചെയ്യും, പർച്ചേസ് ചെയ്തതിന് ശേഷം അത് തറവാട്ട് കൊണ്ടുവെക്കും. ഏഹ് ആ എല്ലാം കഴിഞ്ഞതിന് ശേഷം ആദ്യം ചെയ്യേണ്ട കെമിക്കലൊക്കെ ഇവിടെ എത്തും അല്ലേ?
അങ്ങനെ ഒരാളുണ്ട്. പിന്നെ നമുക്ക് ഏകദേശം കഴിഞ്ഞിട്ടൊക്കെ പിന്നെ ഇപ്പോൾ ഈ സാധനം കെമിക്കലൊക്കെ ആ ഇത് ഇതെടുത്തിരുന്നല്ലോ എന്നൊക്കെ പറയല് പിന്നെയാണ്.
ആ അപ്പൊ അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ എന്തൊക്കെയാണ് കെമിക്കൽസ് പർച്ചേസ് ചെയ്തത്, അത് തറവാട്ട് വീട്ടിലാണെങ്കിൽ ഈ വർക്ക് നടക്കുന്ന അന്ന് അവിടെ സൈറ്റിലെത്തിക്കുക,
അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ പർച്ചേസിങ് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഫ്ലോർ വർക്ക് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ സൈറ്റിൽ ചെല്ലും. അവിടെ എത്തിയതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല എന്നുള്ളത് അറിയാം.
എടുത്തില്ല എന്നറിയാം. അപ്പൊ പിന്നെ ആ ഒരു ദിവസം പിന്നെയും ഗ്യാപ്പ് വരും.
അതും ബുദ്ധിമുട്ട് വരും.
അപ്പൊ ഇതൊക്കെ വർക്കിനെ ബാധിക്കും കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ടും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ വർക്ക് ഭയങ്കര ഈസി ആയിട്ട് തന്നെ പോകും.
അതെ അതെ.
അതുപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളൊക്കെ സൂപ്പർവൈസേഴ്സിന്റെ നമ്പേഴ്സ് ഉണ്ടാവും, അവരായിട്ട് കോൺടാക്ട് വരാം. സൂപ്പർവൈസേഴ്സ് എന്നും സൈറ്റിൽ എത്തിക്കോളുന്നുണ്ടാവില്ല.
ഇനി വർക്ക് നമ്മൾ പിന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പായാണ് ചെയ്യാന്ന് പറഞ്ഞല്ലോ.
ആ
അത് എല്ലാ സൈറ്റിലും അങ്ങനെ ബാധകമല്ല. ചിലപ്പോൾ താമസമാക്കിയ വീടുകളുണ്ടാവും, നമുക്ക് പെട്ടെന്ന് വർക്ക് തീർക്കേണ്ട വേറെ വർക്കുകളൊന്നും ഉണ്ടാവില്ല.
അല്ല, ആ
ഈ വർക്കിന് തടസ്സമായിട്ടുള്ള വേറൊരു വർക്കും ഉണ്ടാവില്ല. അങ്ങനെ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ പറ്റും, ചെയ്ത് തീർക്കാനും പറ്റും.
കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും, ഗ്യാപ്പില്ലാതെ ചെയ്യാൻ പറ്റും. ആ
പുതിയ വീട് വർക്ക് ചെയ്യുമ്പോഴാണ് ഈ സ്റ്റെപ്പ് സ്റ്റെപ്പായി ചെയ്യേണ്ട ഒരു ഇത് വരിക.
അതെ അതെ. പിന്നെ പലർക്കുള്ള സംശയമാണ് സൂപ്പർവൈസേഴ്സിനെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ അറിയുന്നത്.
ആ
അവർ എല്ലാ ദിവസവും സൈറ്റിലുണ്ടാവുമോ? അങ്ങനെ ഉണ്ടാവാറുണ്ടോ?
അതെ അതെ.
ഇല്ലല്ലോ,
അങ്ങനെ എന്തായാലും അത് നടക്കില്ല, കാരണം ഒരുപാട് സൈറ്റ് ഉണ്ടാവണമല്ലേ.
നടക്കില്ല. ഒരുപാട് സൈറ്റ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ
അപ്പോൾ അത്യാവശ്യം നമ്മൾ പിന്നെ ഫ്ലോ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവും. പിന്നെ അതിൻ്റെ കാര്യങ്ങൾ അതിന് എപ്പോഴാണ് നമ്മളെ സാന്നിധ്യം ആവശ്യമുള്ളത് ആ സമയത്ത് എന്തായാലും ഉണ്ടാവും.
ആവശ്യം ആ സമയത്ത് പൊതുവെ നമ്മളെ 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 കൂടെയുള്ള വർക്കേഴ്സ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വരാറില്ല.
അതെ അതെ നമ്മളെ സാന്നിധ്യം ആവശ്യമുള്ള സമയത്ത്, സൂപ്പർവൈസർ സാന്നിധ്യം അവിടെ ആ സൈറ്റിൽ ആവശ്യമുള്ള സമയത്ത് ഉണ്ടാവും.
ഇല്ലെങ്കിൽ തന്നെ ഫോണിലൂടെ നമ്മൾ കണക്ഷൻ ഉണ്ടാവും അല്ലേ?
അതെ അതെ, കണക്ഷൻ ഉണ്ടാവും.
എപ്പോഴും വർക്കേഴ്സ് വീട്ടുകാർ വീട്ടുകാരായിട്ടും വർക്കേഴ്സായിട്ട് കണക്ഷൻ ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കംപ്ലീറ്റ് കാണും വേണം. ആരെങ്കിലും വീട് പണി നടക്കുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും വേണം കേട്ടോ. കാരണം ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ എക്സ്പ്ലെയിൻ, നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഏകദേശം ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
എല്ലാം എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിലകത്ത് ആഡ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി.